ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2021-ലെ ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 1 എന്താണ്? കേരള ചരിത്രമാണ്. കേരള ചരിത്രത്തിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളാണ് മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ, സേതു ലക്ഷ്മി ഭായ് തുടങ്ങിയ വ്യക്തികൾ. അപ്പൊ ഇവരെ പറ്റിയിട്ട് സ്ഥിരമായിട്ട് ചോദ്യമുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ ആദ്യം വായിക്കുന്നു, ആൻസർ ഡിസ്കസ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് തൊട്ട് താഴോട്ട് ഞാൻ ഇതിന്റെ നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ട്സ് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് not refer ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോട്ട്സ് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോവുകയല്ല, നമ്മൾ എക്സ്ട്രാ ഫാക്ട്സ് മുഴുവനായിട്ട് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഇതിൽ നമ്മൾ കേരള ചരിത്രത്തിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എക്സ്ട്രാ ഫാക്ട്സ് എടുക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നോട്ടിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വളരെ ചുരുക്കിയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ മാക്സിമം അത് യൂസ് ചെയ്യുക. ക്വസ്റ്റ്യൻ നമ്പർ 1, പതിവ് കണക്ക് എന്ന് പറയുന്ന സിസ്റ്റം മാർത്താണ്ഡവർമ്മയാണ് കൊണ്ടുവന്നത്. 2, ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാൾ രാമവർമ്മയാണ്. 3, ദേവദാസി സിസ്റ്റം അബോളിഷ് ചെയ്തത് സേതു ലക്ഷ്മിഭായുടെ കാലഘട്ടത്തിലാണ്. അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സ്ലേവറി അഥവാ അടിമത്ത സമ്പ്രദായം നിർത്തലാക്കുന്നതും സേതു ലക്ഷ്മിഭായുടെ കാലഘട്ടത്തിലാണ്. 4 സ്റ്റേറ്റ്മെന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ 4 സ്റ്റേറ്റ്മെന്റുകൾ മനസ്സിലാവണമെങ്കിൽ കൃത്യമായിട്ട് മാർത്താണ്ഡവർമ്മയുടെ ഭരണ സമ്പ്രദായമാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനകത്ത് പതിവ് കണക്കുണ്ടോ എന്ന് നോക്കണം. സ്വാതി തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും അദ്ദേഹം നിർത്തലാക്കിയതും തുടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം. സേതുലക്ഷ്മിഭായുടെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സമ്പ്രദായങ്ങൾ ഏതൊക്കെയാണ്, നിർത്തലാക്കിയ സമ്പ്രദായങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ അറിയണം. സോ നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് ആൻസർ അങ്ങ് പറയാം. ആൻസർ ഓപ്ഷൻ സി ആണ്. 1 ശരിയാണ്, 2 ശരിയാണ്, 3 ശരിയാണ്, 4 മാത്രം തെറ്റാണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്തുകൊണ്ട് തെറ്റായി എന്തുകൊണ്ട് ശരിയായി എന്ന്. മാർത്താണ്ഡവർമ്മയെ പറ്റിയിട്ട് നോക്കുന്ന സമയത്ത് നമുക്കറിയാം മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം എന്ന് പറയുന്നത് എവിടം തൊട്ട് എവിടെ വരെ ആയിരുന്നു? 1728 ഓർ 29 എന്ന് കാണാം. 29 മുതൽ 1758 വരെയാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം 1706 ആണ്. അതുപോലെ ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്, അല്ലെ? ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. അതുപോലെ ബ്ലഡ് ആൻഡ് അയൺ പോളിസി എന്ന് പറയുന്ന നയം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ നയം, ഭരണ നയം അറിയപ്പെടുന്നത് ചോരയുടെയും ഇരുമ്പിന്റെയും നയം എന്നാണ്. ചോരയുടെയും ഇരുമ്പിന്റെയും നയം എന്ന് അറിയപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ഭരണ നയമാണ്. ചോരയുടെയും ഇരുമ്പിന്റെയും നയം. അതിനകത്ത് സംശയമില്ലല്ലോ എല്ലാവർക്കും. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹമാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഇതിനകത്തും ആർക്കും സംശയമൊന്നുമില്ല. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്.
അതുപോലെ മാർത്താണ്ഡവർമ്മയുടെ ഭരണ തലസ്ഥാനം എന്ന് പറയുന്നത് തുടക്കത്തിലുണ്ടായിരുന്ന തലസ്ഥാനമായിരുന്നു പത്മനാഭപുരം. പത്മനാഭപുരമായിരുന്നു ഇദ്ദേഹത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന ഭരണ തലസ്ഥാനം എന്ന് പറയുന്നത്, ആ കാലത്തെ ഭരണ തലസ്ഥാനം എന്ന് പറയുന്നത്. അതുപോലെ ഇദ്ദേഹത്തിന്റെ വ്യാപാര തലസ്ഥാനം, ഭരണകാലത്തെ വ്യാപാര തലസ്ഥാനമായിരുന്നു മാവേലിക്കര എന്ന് പറയുന്നത്. ഇത്രയും നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യമാണ്. ഇനി നമുക്ക് നോക്കാം ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്. നമുക്കറിയാം മാർത്താണ്ഡവർമ്മയുടെ നയം എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, ചോരയുടെയും ഇരുമ്പിന്റെയും നയമാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ സമയത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തിത്വങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നറിയാമല്ലോ. പിള്ളമാരെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? പിള്ളമാര്, 8 വീട്ടിൽ പിള്ളമാരെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ട്. ഈ 8 വീട്ടിൽ പിള്ളമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ത് വരുന്നത്? കുളം തോണ്ടുക എന്ന് പറയുന്ന ഒരു ഫ്രേസ് നമ്മൾ പറയാറുണ്ട്, കുളം തോണ്ടുക എന്ന് പറയുന്നത്. അപ്പൊ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ സ്ഥിരമായിട്ട് പ്രശ്നമുണ്ടാക്കിയിരുന്ന 8 വീട്ടിൽ പിള്ളമാരെ ഈ ഒരു മാർത്താണ്ഡവർമ്മയുടെ രാജാധികാരം ഉപയോഗിച്ചിട്ട് അവരെ ഇല്ലാതാക്കുകയും 8 വീട്ടിൽ പിള്ളമാരുടെ 8 തറവാടുകളും ഇടിച്ചു നിരത്തി കുളം തോണ്ടുകയും ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കുളം തോണ്ടുന്നതിനെയാണ് പിന്നീട് നമ്മൾ കുളം തോണ്ടുക എന്ന ശൈലി ഉപയോഗിച്ചിട്ട് പ്രചാരണം, അതായത് അവരുടെ തറവാട് കുളം തോണ്ടി, അതുകൊണ്ടാണ് കുളം തോണ്ടുക എന്ന് പറയുന്ന ശൈലിയൊക്കെ ഇദ്ദേഹം കൊണ്ടുവന്നത്. നമ്മുടെ ക്വസ്റ്റ്യനകത്തുണ്ട് ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. അപ്പൊ തുടങ്ങിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത്. മാർത്താണ്ഡവർമ്മ ആരംഭിച്ച സമ്പ്രദായമാണ് ഈ ഒരു ശുചീന്ദ്രം കൈമുക്ക്. ഓക്കെ, അപ്പൊ തുടങ്ങിയത് ആരാണ്? മാർത്താണ്ഡവർമ്മ. നിർത്തലാക്കിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഇവിടെ അറിയപ്പെടേണ്ട മറ്റു കുറച്ച് കാര്യങ്ങൾ ഞാനിത് ഓൾറെഡി നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആറ്റിങ്ങലിന്റെ ലയനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നോക്കിക്കേ, ആറ്റിങ്ങലിനെ എങ്ങനെയാണ് ലയിപ്പിച്ചത് എന്നുള്ളതാണ്. നാടുവാഴിത്തത്തിന്റെയും അരാജകത്വത്തിന്റെയും ശക്തികളെ അമർത്തിയതിനു ശേഷം, അതായത് എട്ടുവീട്ടിൽ പിള്ളമാരെയൊക്കെ നിർത്തലാക്കിയതിനു ശേഷം രാജ്യം വിസ്തൃതമാക്കാനാണ് ഇദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ തൊട്ടടുത്ത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ദേശവഴിയുടെ നേരിട്ടുള്ള നിയന്ത്രണം ഏറ്റെടുക്കുകയും അങ്ങനെ ഡച്ച്, ഇംഗ്ലീഷുകാർ തുടങ്ങിയ വിദേശ ശക്തികളുമായി ആറ്റിങ്ങൽ തമ്പുരാട്ടിമാർക്ക് സ്വതന്ത്രമായി ഉണ്ടായിരുന്ന ഇടപാടുകൾ തടയുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. അപ്പൊ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയും വേണാട് രാജവംശത്തിന്റെ തലവനും എന്ന നിലയിൽ മാർത്താണ്ഡവർമ്മയ്ക്കുണ്ടായിരുന്ന ന്യായമായ അവകാശം ഉപയോഗിച്ചുകൊണ്ട് കൈക്കൊണ്ട ഒരു ഭരണ നടപടി മാത്രമായിരുന്നു ഈ ആറ്റിങ്ങലിന്റെ ലയനം എന്ന് പറയുന്നത്. അപ്പൊ ആറ്റിങ്ങലിൽ ലയിപ്പിക്കാൻ ഇദ്ദേഹം ഇറങ്ങി തിരിച്ചു. Then കൊല്ലവുമായിട്ടുണ്ടായ യുദ്ധമാണ് അടുത്തത് പറയുന്നത്. കൊല്ലം എന്നറിയപ്പെട്ടിരുന്ന പേര് ദേശിങ്ങനാട് എന്നായിരുന്നു. എന്തായിരുന്നു? ദേശിങ്ങനാട്. ഇപ്പം തന്റെ മാതുലനായ ഉണ്ണി കേരളവർമ്മ സ്വതന്ത്രമായ അധികാരം നടത്തി പോയിരുന്ന സ്ഥലമായിരുന്നു ദേശിങ്ങനാട് എന്ന് പറയുന്നത്. അപ്പൊ ഉണ്ണി കേരളവർമ്മ കായംകുളവുമായിട്ട് സഖ്യമുണ്ടാക്കിയിരുന്നു. അദ്ദേഹം കായംകുളത്ത് നിന്നും രാജകുമാരിയെ ദത്തെടുത്ത് സഖ്യം ദൃഢപ്പെടുത്തുകയുണ്ടായിരുന്നു. കല്ലടയുടെ ഒരു ഭാഗം തൃപ്പാപ്പൂർ സ്വരൂപത്തിന് അവകാശപ്പെട്ടിരുന്നത്, തൃപ്പാപ്പൂർ മീൻസ് തിരുവിതാംകൂറാണ് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം കൈയടക്കി വെച്ചിരുന്നു. അങ്ങനെ ദേശിങ്ങനാട് രാജാവിന്റെ ഈ രണ്ട് പ്രവൃത്തികൾ, ആ മാർത്താണ്ഡവർമ്മയ്ക്ക് എതിരെയുള്ള വെല്ലുവിളിയായി മാർത്താണ്ഡവർമ്മയ്ക്ക് തോന്നുകയും അതിനുശേഷം തൃപ്പാപ്പൂർ സൈന്യം ദളവ അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് നീങ്ങുകയും അവിടെ വെച്ചുണ്ടായ യുദ്ധത്തിൽ ഉണ്ണിക്കേരളവർമ്മ തോൽക്കുകയും ചെയ്തു. അങ്ങനെ കായംകുളത്ത് നിന്നുള്ള രാജകുമാരിയെ ദത്തെടുത്തത് റദ്ദ് ചെയ്യാമെന്നും കോട്ടകൾ പൊളിച്ചു മാറ്റാമെന്നും മാർത്താണ്ഡവർമ്മയുമായി പഴയ പോലെ സ്നേഹബന്ധം പുനഃസ്ഥാപിച്ചു കൊള്ളാമെന്നും ഉണ്ണിക്കേരളവർമ്മ വാഗ്ദാനം ചെയ്യുകയും അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ രാജകീയ തടവുകാരനായി പാർപ്പിക്കുകയും ചെയ്തു. ഓക്കെ ആണല്ലോ. Then കായംകുളവുമായിട്ടുണ്ടായ യുദ്ധമാണ്. ഉണ്ണിക്കേരളവർമ്മയുടെ അനുഭവം കായംകുളം രാജാവിനെ പേടിപ്പിക്കുകയും മാർത്താണ്ഡവർമ്മ മാർത്ത പിടിക്കുകയും സൈന്യത്തെ കായംകുളത്തിനെതിരായി സന്നദ്ധമാക്കി നിർത്തുകയൊക്കെ ചെയ്തു. കായംകുളം രാജാവ് കൊച്ചി, പുറക്കാട്, വടക്കുംകൂർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാരുമായിട്ട് ചേർന്നിട്ട് തിരുവിതാംകൂറിനെതിരായി ഒരു സഖ്യകക്ഷിക്ക് രൂപം നൽകുന്നതിൽ മുൻകൈയെടുക്കുകയും അദ്ദേഹം തിരുവനന്തപുരത്ത് തടവിലായിരുന്ന ദേശിങ്ങനാട് രാജാവുമായുള്ള ബന്ധം പുലർത്താനും സഖ്യകക്ഷികളുടെ പിന്തുണ അദ്ദേഹത്തിന് ഉറപ്പു കൊടുക്കാനും രഹസ്യദൂതന്മാരെ അയക്കുകയും ചെയ്തു. ഉണ്ണിക്കേരളവർമ്മ തടവ് ചാടി സഖ്യകക്ഷികളുമായി ചേർന്ന് അദ്ദേഹം പുതിയ കോട്ടകളൊക്കെ കെട്ടി. തൃപ്പാപ്പൂർ ഭാഗത്തു നിന്നുണ്ടാകാനിടയുള്ള ആക്രമണത്തിനെതിരെ കൊല്ലത്തിന് പ്രതിരോധ സജ്ജീകരണം ശക്തിപ്പെടുത്തി. ഡച്ചുകാർ അദ്ദേഹത്തിന് പിന്തുണ നൽകാമെന്ന് ഏറ്റെങ്കിലും അതിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല. കായംകുളം രാജാവ് മാർത്ത ആക്രമിക്കുകയും തിരുവല്ലയിൽ നെടുമ്പുറം കൊട്ടാരത്തിൽ താമസിക്കുകയായിരുന്ന ആറ്റിങ്ങൽ റാണിയെ അപമാനിക്കുകയും ചെയ്തു. ദേശിങ്ങനാട് രാജാവിന്റെ എതിർപ്പും ഡച്ചുകാരുടെ ഉപജാപങ്ങളും മാർത്താണ്ഡവർമ്മയെ ഉറച്ച നടപടികൾക്ക് പ്രേരിപ്പിച്ചു. എളയെടുത്ത് സ്വരൂപത്തിന്റെയും കായംകുളത്തിന്റെയും സൈനിക ശക്തികൾ ഒന്നിക്കാതിരിക്കാൻ അദ്ദേഹം നെടുമങ്ങാടും കൊട്ടാരക്കരയൊക്കെ പിടിച്ചെടുത്തു. 1734 എളയെടുത്ത് സ്വരൂപത്തിലെ അംഗങ്ങളെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അനന്തരം കൊല്ലം പിടിച്ചെടുക്കാൻ തന്റെ വിശ്വസ്തനായ ദളവ രാമയ്യയോട് നിർദ്ദേശിക്കുകയും അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു സൈന്യത്തെ കൊല്ലത്തേക്ക് നിയോഗിക്കുകയും ചെയ്തു. കായംകുളത്തിന്റെ ദളവയായ അച്യുതവാര്യരുടെ നേതൃത്വത്തിലുള്ള പ്രതിരോധം രാമയ്യയെ പരാജയപ്പെടുത്തി. ഓക്കെ, മാർത്താണ്ഡവർമ്മ തന്റെ സൈന്യത്തെ ഫ്രഞ്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും സഹായത്തോടുകൂടി ആധുനിക രീതിയിൽ ആയുധമണിയിച്ചുകൊണ്ട് കൊല്ലത്തിന്റെ നേർക്ക് പുതിയ പടനീക്കങ്ങൾ ആരംഭിച്ചു. തുടർന്നുണ്ടായ ആക്രമണങ്ങളിൽ 1734 കായംകുളം രാജാവ് യുദ്ധരംഗത്ത് വെച്ച് വധിക്കപ്പെട്ടു. നോട്ട് ചെയ്യുക. എങ്കിലും ലക്ഷ്യം നേടുന്നതിൽ മാർത്താണ്ഡവർമ്മ വിജയിച്ചില്ല. മരിച്ച രാജാവിന്റെ സഹോദരന്റെ നേതൃത്വത്തിൽ കൊല്ലത്തിന്റെയും കായംകുളത്തിന്റെയും പ്രതിരോധം തുടർന്നു. അവസാനം മാർത്താണ്ഡവർമ്മ പരാജയം സമ്മതിക്കുകയും ചെയ്തു. Then Elayadath സ്വരൂപം മീൻസ് കൊട്ടാരക്കരയാണ്. അതിനുശേഷം എളയടത്ത് സ്വരൂപത്തിനെതിരായിട്ടുള്ള ഒരു യുദ്ധമുണ്ടാവുന്നു. തിരുവനന്തപുരത്ത് ഏകാന്ത തടവിലായിരുന്ന കൊട്ടാരക്കരയിലെ മൂപ്പൻ 1736 മരിച്ചപ്പം അധികാരമേൽക്കാൻ മൂത്ത റാണിയെയും അനുവദിച്ചില്ല, മാർത്താണ്ഡവർമ്മ അനുവദിച്ചില്ല.
റാണി തെക്കുംകൂറിൽ രാഷ്ട്രീയ അഭയം തേടി. മാർത്താണ്ഡവർമ്മയുടെ വളർന്നു വരുന്ന ശക്തിക്ക് കടിഞ്ഞാണിടാൻ അവസരം കാത്തുകൊണ്ടിരുന്ന ഡച്ചുകാർ രാജ്യം വിട്ടോടിപ്പോയ റാണിക്ക് വേണ്ടി രംഗത്ത് വന്നു. വാൻ ഇംഹോം മാർത്താണ്ഡവർമ്മയെ സന്ദർശിക്കുകയും അയൽ രാജ്യത്തേക്ക് നേർക്ക് അനുവർത്തിച്ചു പോന്നിരുന്ന നയങ്ങളോടുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. രണ്ട് നേതാക്കന്മാരുടെയും പരസ്പര സന്ദർശനം സ്ഥിതിഗതികളെ മൂർച്ഛിപ്പിച്ചതേ ഉള്ളൂ. ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയുടെ അഭിപ്രായങ്ങൾ അനാദരിച്ചുകൊണ്ട് 1741 റാണിയെ എളയെടുത്ത് സ്വരൂപത്തിന്റെ ഭരണാധിപത്യത്തിൽ ഔപചാരികമായി പ്രതിഷ്ഠിച്ചു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ തൃപ്പാപ്പൂർ സൈന്യം എളയെടുത്ത് സ്വരൂപത്തിന്റെയും ഡച്ചുകാരുടെയും സംയുക്ത സൈന്യങ്ങളെ വിനാശകരമാം വിധം പരാജയപ്പെടുത്തുകയും മാർത്താണ്ഡവർമ്മ എളയെടുത്ത് സ്വരൂപം അഥവാ കൊട്ടാരക്കര പിടിച്ചെടുക്കുകയും എളയെടുത്ത് റാണി ഡച്ചുകാരുടെ കീഴിൽ കൊച്ചിയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. പിന്നെ നമുക്കറിയാവുന്ന പോയിന്റ് ആണ് കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. വർഷം 1741 മാർത്താണ്ഡവർമ്മ ഡച്ച് കോട്ടകൾക്കെതിരായി ഒരു ആക്രമണ പരമ്പര നടത്തി അവയെല്ലാം പിടിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ ഈ ഒരു സുദൃഢമായ നയങ്ങൾ ഡച്ചുകാരുമായിട്ട് വലിയ സംഘടനകളിലേക്ക് കൊണ്ടുപോവുകയും ഒരു പീരങ്കിപ്പട ഡച്ചുകാരുടെ ഒരു പീരങ്കിപ്പട ശ്രീലങ്കയിൽ നിന്നും കുളച്ചലിൽ വന്നിറങ്ങി മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായ കൽക്കുളത്തേക്ക് മുന്നേറി. വടക്കൻ ദിക്കിലായിരുന്ന രാജാവ് ഉടൻ തന്നെ സൈന്യത്തെ തെക്കോട്ട് നയിക്കുകയും ഡച്ചുകാർ കൽക്കുളം പിടിക്കുന്നത് തടയാൻ തക്ക സമയത്ത് അവിടെ എത്തിച്ചേരുകയും ചെയ്തു. 1741 ഓഗസ്റ്റ് 10-ാം തീയതി കുളച്ചൽ വെച്ച് നടന്ന സുപ്രസിദ്ധമായ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരുടെ മേൽ ഒരു ഗംഭീര വിജയം നേടി. 1741 ഓഗസ്റ്റ് 10. ഒട്ടേറെ ഡച്ചുകാർ തടവിൽ പിടിച്ചു. അവരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു ഡിലനോയ്, അല്ലെ? അദ്ദേഹത്തെ മാർത്താണ്ഡവർമ്മ തന്റെ സൈന്യത്തിന്റെ വലിയ കപ്പിത്താൻ എന്ന് വിളിച്ചു, അല്ലെ? ഡച്ചുകാർക്ക് ഒരു മഹാവിപത്തായി അനുഭവപ്പെട്ട കുളച്ചൽ യുദ്ധം കേരളം കീഴടക്കാമെന്ന അവരുടെ സ്വപ്നത്തെ എന്നേക്കുമായി തകർത്തു. ഇതിനകത്തും സംശയമില്ല. Then Kayamkulam പിടിച്ചെടുത്ത കാര്യമാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ചോദ്യമായിരുന്നു. കുളച്ചൽ വെച്ചുണ്ടായ പരാജയത്തിന് ശേഷം ഡച്ചുകാര് കൊല്ലത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കൊല്ലം രാജാവിന്റെ സഹായത്തോടുകൂടി അവർ വാമനപുരം പിടിച്ചെങ്കിലും ഭാരിച്ച സമ്മർദ്ദത്തിൽപ്പെട്ട് പിൻവാങ്ങേണ്ടി വന്നു. 6000 പടങ്ങൾ അടങ്ങുന്ന ഒരു തൃപ്പാപ്പൂർ സൈന്യം രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ ഡച്ചുകാരുടെ കൊല്ലം കോട്ട വളയുന്നു. പക്ഷേ കായംകുളം രാജാവിന്റെ പരാക്രമശാലിയായ മന്ത്രി അച്യുത വാര്യരുടെ നായകത്വത്തിൽ ഡച്ചുകാരുടെയും കായംകുളത്തിന്റെയും സൈന്യങ്ങൾ കോട്ടയെ പ്രതിരോധിച്ചു. തൃപ്പാപ്പൂർ സൈന്യം പിൻവാങ്ങുകയും ഡച്ചുകാരുടെയും കായംകുളത്തിന്റെയും സംയുക്ത സൈന്യങ്ങൾ തെക്കോട്ട് നീങ്ങി 1742 കിളിമാനൂർ പിടിച്ചെടുക്കുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മ തിരുനെൽവേലിയിൽ നിന്നും കുതിരപ്പട്ടാളത്തെ വരുത്തി. അദ്ദേഹം ഒരു വലിയ സൈന്യത്തെ കിളിമാനൂരിലേക്ക് നയിച്ചു. മാർത്താണ്ഡവർമ്മ നേരിട്ട് നായകത്വം വഹിച്ച ആ സൈന്യം സമരതന്ത്രം പ്രമാണിച്ച് മുന്നണികളായി വിഭജിക്കപ്പെട്ടിരുന്നു. രാമവർമ്മയുടെയും രാമവർമ്മ യുവരാജാവും രാമയ്യൻ ദളവയും ഡിലനോയും അണികൾക്ക് നേതൃത്വം നൽകി. അവർ കിളിമാനൂര് പിടിച്ചെടുത്തു. ശത്രു സൈന്യങ്ങൾ വമ്പിച്ച നാശത്തോടെ കൊല്ലത്തേക്ക് പിന്മാറി. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം കായംകുളത്തേക്ക് നീങ്ങി. കായംകുളം രാജാവ് ആദ്യം ചെറുത്തു നിന്നെങ്കിലും അവസാനം സമാധാനത്തിന് അപേക്ഷിച്ചു. 1742 മാന്നാർ ഉടമ്പടി പ്രകാരം കായംകുളം രാജാവ് നേരത്തെ ദേശിംഗനാടിന്റെ ആധിപത്യത്തിലായിരുന്ന പ്രദേശങ്ങളെല്ലാം ആർക്ക് വിട്ടുകൊടുത്തു? തിരുവിതാംകൂറിന് വിട്ടുകൊടുത്തു. അപ്പം മാന്നാർ ഉടമ്പടി 1742, അത് പ്രകാരം കായംകുളം രാജാവ് നേരത്തെ ദേശിംഗനാടിന്റെ ആധിപത്യത്തിലായിരുന്ന പ്രദേശങ്ങളെല്ലാം ആർക്ക് വിട്ടുകൊടുക്കുന്നു? തിരുവിതാംകൂറിന് വിട്ടുകൊടുക്കുന്നു. ഓക്കെ ആണല്ലോ, അതും ഇമ്പോർട്ടന്റ് ആണ്. Then Ambalappuzha യുദ്ധമാണ് പറയുന്നത്. അമ്പലപ്പുഴ യുദ്ധവും പ്രീവിയസ് ചോദ്യമാണ്. 1746 കായംകുളം കീഴടക്കുന്നു. അതിനുശേഷം നേരെ പോകുന്നത് എങ്ങോട്ടാ? അമ്പലപ്പുഴ. അതായിരുന്നു ഒന്നാമത്തെ ഉന്നം. അമ്പലപ്പുഴയിലേക്ക് പോകുന്ന സമയത്ത്, അതായത് അമ്പലപ്പുഴയിലായിരുന്ന ഇദ്ദേഹത്തിന്റെ മാത്തൂർ പണിക്കരുടെയും തെക്കേടത്ത് ഭട്ടതിരിയുടെയും കീഴിലായിരുന്ന അമ്പലപ്പുഴ സൈന്യം തങ്ങളുടെ രാജാവിനെ കൈവെടിഞ്ഞ് തിരുവിതാംകൂറിന്റെ പക്ഷം ചേർന്നു. തിരുവിതാംകൂർ സൈന്യം ഡിലനോയുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ പിടിച്ചടക്കാനായിട്ട് രാജാവിനെ തടവുകാരനാക്കി തിരുവനന്തപുരത്തേക്ക് അയച്ചു. ഏതാ വർഷം? 1746. കായംകുളം രാജാവിന് തിരുവിതാംകൂറിനെതിരായി പിന്തുണ നൽകിയ തെക്കുംകൂറും വടക്കുംകൂറുമായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ പിന്നത്തെ ലക്ഷ്യം. ഇരു രാജ്യങ്ങളും കാര്യമായ പ്രതിരോധത്തിന് ഒരുമ്പെട്ടില്ല. 1749 1750 വലിയ യുദ്ധമൊന്നുമില്ലാതെ രണ്ട് രാജ്യങ്ങളും തിരുവിതാംകൂറിനോട് ചേർക്കപ്പെട്ടു. ഏതാണ്ട് അതേ സമയം തന്നെ ഞാവക്കാട്ട് കർത്താക്കന്മാരിൽ നിന്നും മീനച്ചിലും തിരുവിതാംകൂറിനോടും ചേർത്തു. ഇതിനിടയിൽ 1748 വ്യവസ്ഥകൾക്ക് സ്ഥിരീകരണം നൽകിയ 1753 മാവേലിക്കര ഉടമ്പടി അനുസരിച്ച് ഡച്ചുകാർ ഏത് തദ്ദേശീയ രാജാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ യാതൊരു കാരണവശാലും പങ്കുചേരുകയില്ല എന്ന നയം പിന്തുടർന്നു കൊള്ളാമെന്ന് തിരുവിതാംകൂറിന് ഉറപ്പുകൊടുത്തു. കേരളത്തിലെ മറ്റു രാജാക്കന്മാരുമായി അവർ ചെയ്തിരുന്ന വാഗ്ദാനങ്ങൾ റദ്ദാക്കുകയും തിരുവിതാംകൂറുമായി സമാധാനത്തിൽ കഴിയാമെന്ന് സമ്മതിക്കുകയും ഉണ്ടായി. ഈ ഉടമ്പടി മാർത്താണ്ഡവർമ്മയ്ക്ക് വലിയ നേട്ടമായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ ഇത്രയും പോയിന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ അമ്പലപ്പുഴ യുദ്ധവും ഇമ്പോർട്ടന്റ് ആണ്. നമുക്കൊന്ന് നോക്കാം. കൊച്ചിയിലെ പ്രധാന സൈന്യം 1753 അവസാനം പുറക്കാട്ടെത്തി നിലയുറപ്പിച്ചു. മറ്റൊരു പട കരപ്പുറം വഴി പ്രധാന സൈന്യവുമായിട്ട് സന്ധിച്ചു. രാമവർമ്മയും രാമയ്യനും ഡിലനോയും നയിച്ച തിരുവിതാംകൂർ സൈന്യം 1784 ജനുവരി 3-ാം തീയതി ആനന്ദേശ്വരത്ത് വെച്ച് കൊച്ചി സൈന്യവുമായി ഏറ്റുമുട്ടി. ആർക്കും വിജയം കൈവരാത്ത ഈ ഒരു യുദ്ധത്തിന് ശേഷം കൊച്ചി സൈന്യം അമ്പലപ്പുഴയ്ക്ക് പിൻവാങ്ങി. അണികളിൽ ചില മാറ്റങ്ങൾ വരുത്തി. തുടർന്നുണ്ടായ നിർണായക യുദ്ധത്തിൽ കൊച്ചി സൈന്യം ഛിന്ന ഭിന്നമായി പിന്തിരിഞ്ഞോടി. ഈ യുദ്ധത്തിൽ കൊച്ചിയിലെ പല പ്രഭുക്കന്മാരും കൊല്ലപ്പെട്ടു. കൊച്ചിയുടെ സൈന്യാധിപന്മാരായിരുന്ന ഇടിക്കേള മേനോനെ തടവുകാരനായി പിടിച്ചു വധിച്ചു. ഈ വിജയത്തെ തുടർന്ന് രാമയ്യൻ കരപ്പുറം മുഴുവൻ കീഴടക്കി അരൂക്കുറ്റിയിൽ താവളമടിച്ചു. തെക്ക് ഉദയംപേരൂർ മുതൽ കിഴക്ക് മാമല വരെയുള്ള കൊച്ചി പ്രദേശങ്ങൾ രാമവർമ്മ കീഴടക്കുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് ഓർത്തു വെക്കേണ്ടതായിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് ഈ ഭരണ പരിഷ്കാരങ്ങളുണ്ടല്ലോ, മാർത്താണ്ഡവർമ്മയുടെ ഭരണ പരിഷ്കാരങ്ങളാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മയുടെ ഭരണ പരിഷ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ, നിർത്തലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് വേണ്ടത്. മാർത്താണ്ഡവർമ്മയുടെ പ്രധാനപ്പെട്ട പല ഭരണ പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രാമയ്യൻ ദളവയെ പോലെ സാമർഥ്യവും സ്വാമിഭക്തിയുമുള്ള മന്ത്രിമാരുടെ സേവനം ലഭിച്ചത് അദ്ദേഹത്തിന് വലിയൊരു അനുഗ്രഹമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാർഷിക വികസനത്തിൽ സവിശേഷ താല്പര്യമുണ്ടായിരുന്ന രാജാവ് അണക്കെട്ട്, ജലസംഭരണ കേന്ദ്രങ്ങൾ, തോടുകൾ എന്നിവയുടെ നിർമ്മാണത്താൽ നമ്മുടെ ഇറിഗേഷൻ നന്നായിട്ട് വർദ്ധിപ്പിച്ചു. പൊന്മന അണ, പുത്തനണ മുതലായ അണക്കെട്ടുകൾ കൃഷിയുടെ വികാസം, അതായത് പുതുതായിട്ട് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തതാണ് പൊന്മന അണ, പുത്തനണ. അതുപോലെ പുത്തനണ കൊണ്ട് ഒരുപാട് പ്രദേശങ്ങളിൽ ജലസേചനം സാധിച്ചതിന് പുറമെ പത്മനാഭപുരത്തെ സമീപ പ്രദേശത്തേക്കുള്ള ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സുലഭമായിട്ട് എത്തിക്കുകയും ചെയ്തു. പുതുതായി വെട്ടിയ അനേകം തോടുകളും റോഡുകളും ഒക്കെ തന്നെ ഗതാഗതം സുഖകരമാക്കി. അതായത് നല്ല രീതിയിലുള്ള അണക്കെട്ടുകൾ നിർമ്മിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് റോഡുകൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അത് പ്രീവിയസ് ചോദ്യമാണ്. അതുപോലെ രാജ്യത്തിന്റെ പ്രതിരോധ സജ്ജീകരണം ശക്തിപ്പെടുത്തുന്നതിൽ മാർത്താണ്ഡവർമ്മ പ്രത്യേകം ശ്രദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ സൈന്യത്തിന് യൂറോപ്യൻ രീതിയിലുള്ള പരിശീലനവും ആയുധവും നൽകി. അതായത് സൈന്യത്തിനെ നല്ല രീതിയിൽ പരിശീലനം കൊടുക്കുകയും യൂറോപ്യൻ രീതിയിലുള്ള പരിശീലനം കൊടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനായി പിടിച്ച ഡച്ച് അഡ്മിറൽ ഡെലനോയ്ക്ക് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് സാധിച്ചു. പത്മനാഭപുരം, തിരുവനന്തപുരം തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ പുതിയ കോട്ടകൾ കെട്ടുകയും കൊല്ലം, മാവേലിക്കര, ചങ്ങനാശ്ശേരി മുതലായ സ്ഥലങ്ങളിലെ പഴയ കോട്ടകൾ പുതുക്കുകയൊക്കെ ചെയ്തു. കോട്ടകൾ കെട്ടുന്നതിനിടയിലും മാർത്താണ്ഡവർമ്മ കേരളീയ വാസ്തുവിദ്യയുടെ സമുജ്വല സ്മാരകമായ പത്മനാഭപുരം കൊട്ടാരം പുതുക്കിപ്പണിയാനും കൃഷ്ണപുരം കൊട്ടാരം പോലുള്ള വാസ്തുകലാശില്പങ്ങൾ പുതുതായി നിർമ്മിക്കാനും അവസരം കണ്ടെത്തി. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും അദ്ദേഹം ശില്പകലാ കൗതുകം കാണിക്കുകയുണ്ടായി. നികുതി സംഭരണത്തില് ഏർപ്പാടുകളിലൊക്കെ ശ്രദ്ധ പതിഞ്ഞു. അതായത് 1793 നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ പള്ളിയാടി മല്ലൻ ശങ്കറിനെ അദ്ദേഹം പ്രത്യേകം തസ്തികയിൽ നിയമിച്ചു. ഇത് പ്രീവിയസ് ചോദ്യമാണ്. 1739 നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ ആരെ ഏൽപ്പിച്ചത്? മല്ലൻ ശങ്കരനെ. മല്ലൻ ശങ്കരനാണ് വസ്തുക്കളെ എങ്ങനെ തിരിച്ചത്? ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ നാലായി വിഭജിക്കുന്നത്. ഇരിപ്പ് നിലങ്ങൾക്ക് ഉരുപ്പു നിലങ്ങളെ അപേക്ഷിച്ച് പാട്ടം ഇരട്ടിയാക്കുകയും എല്ലാ ഭൂവുടമകൾക്കും കൈവശമിരിക്കുന്ന വസ്തുവിന്റെ കരം നിശ്ചയിച്ചുകൊണ്ട് പട്ടയം നൽകുകയും ചെയ്തു. സർക്കാരിന്റെ വ്യാപാര വിഭാഗം പുനഃസംവിധാനം ചെയ്തു. അതുപോലെ കുരുമുളക്, പുകയില, കാട്ടുകൊന്ന, അടയ്ക്ക മുതലായ ചരക്കുകളുടെ കച്ചവടവും ഉപ്പ് നിർമ്മാണവും സർക്കാരിന്റെ കുത്തകയാക്കുകയും നാനാഭാഗങ്ങളിലും ഇവയുടെ സംഭരണശാലകൾ തുറക്കുകയും ചെയ്തു. കള്ളക്കടത്ത് തടയാൻ അതിർത്തികളിലെ ചൗക്കുകൾ ഏർപ്പെടുത്തി. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ചുങ്കം പിരിക്കാൻ പ്രത്യേകം നടപടികൾ സ്വീകരിച്ചു. വ്യാപാര ഭരണത്തിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു? മാവേലിക്കര ആയിരുന്നു. അതുപോലെ പകുതി എന്ന് പറയുന്നത്. എന്താ? വില്ലേജിനെയാണ് പകുതി. അതിനെ അടിസ്ഥാന ദേശ ഘടകമാക്കി അതിന്റെ ഭരണത്തിന് പ്രവൃത്തിക്കാരെ നിയമിച്ചുകൊണ്ട് ഭരണ സമ്പ്രദായം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഗ്രാമതലത്തിൽ പെടുന്ന എല്ലാ ഭരണകാര്യങ്ങളുടെയും ചുമതല ആർക്കായിരുന്നു? ഈ പ്രവർത്തിക്കാർക്കായിരുന്നു. ഇന്നത്തെ തഹസീൽദാരുടെ പദവിയിലുള്ള കാര്യക്കാരുടെ കീഴിൽ പല വില്ലേജുകൾ ചേർന്ന് മണ്ഡപത്തും വാതുക്കൽ എന്ന ദേശവിഭാഗം സംഘടിപ്പിക്കപ്പെട്ടു. പ്രീവിയസ് ചോദ്യമാണിത്. പൊതുചെലവിന്റെ പല ഇനങ്ങൾക്ക് വേണ്ടി വെവ്വേറെ നിശ്ചിത തുക നീക്കിവെച്ചുകൊണ്ട് പതിവ് കണക്ക് എന്ന് പറയുന്ന വാർഷിക ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സമ്പ്രദായം മാർത്താണ്ഡവർമ്മ പുതുതായി ഏർപ്പെടുത്തിയ സുപ്രധാനമായ ഭരണകാര്യമായിരുന്നു. അപ്പൊ ഇവിടെയാണ് പതിവ് കണക്ക് നമ്മൾ പറഞ്ഞത്. ഏതാണ് പതിവ് കണക്ക്? ആരുടെയാണെന്ന് പറഞ്ഞു? മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് പതിവ് കണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വാർഷിക ബഡ്ജറ്റ് ആയിരുന്നു, ഇത് പുതുതായി ഏർപ്പെടുത്തിയ ഭരണകാര്യമായിരുന്നു. ഓക്കെ, അപ്പൊ ബാക്കി നമുക്ക് വേഗത്തിലൊന്ന് നോക്കാം. ഇദ്ദേഹത്തിന്റെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് തൃപ്പടിദാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തൃപ്പടിദാനത്തെ പറ്റിയിട്ട് നമുക്ക് എന്തൊക്കെ അറിയാം? 1750-ലാണ് തൃപ്പടിദാനം നടക്കുന്നത്. ജനുവരി 3-ാം തീയതി ബുധനാഴ്ച രേവതി നക്ഷത്രവും പൂർവപക്ഷത്ത് സപ്തമിയും ചേർന്ന സുദിനത്തിൽ കൊല്ലം 925 മകരം 5-നാണ് ഓക്കെ തൃപ്പടിദാനം നടക്കുന്നത്. 1750 ജനുവരി 3-നാണ്. അപ്പം മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യത്തെ ശ്രീ പത്മനാഭ സ്വാമിക്ക് സമർപ്പിച്ച സംഭവത്തിനെയാണ് നമ്മൾ തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നത്. തൃപ്പടിദാനത്തിന് ശേഷം തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ എന്തറിയപ്പെടുന്നു? പത്മനാഭദാസൻ എന്നാണ് പിന്നീട് അറിയപ്പെട്ടിരുന്നത്, ഇതുവരെ ഉള്ളവരെല്ലാം തന്നെ. രണ്ടാം തൃപ്പടിദാനം നടത്തിയത് ആരാ? രണ്ടാം വട്ടം നടത്തിയത് ധർമ്മരാജയാണ് രണ്ടാമത് ഇത് നടത്തിയത്. ഓക്കെ, രണ്ടാം തൃപ്പടിദാനം നടന്ന വർഷമാണ് 1766. സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് കുറച്ചു മുമ്പേ നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആ പകുതി എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ പറഞ്ഞില്ലേ, അത് പ്രീവിയസ് ചോദ്യമാണ്, പലവട്ടം ചോദിച്ചതുകൊണ്ട് ഒന്നുകൂടെ ഓർത്ത് വെച്ചേക്കുക. ബഡ്ജറ്റ് എന്നറിയപ്പെടുന്നത് പതിവ് കണക്ക്, ചെക്ക് പോസ്റ്റ് ആണ് ചൗക്ക, അതുപോലെ തന്നെ താലൂക്ക് ഓഫീസിനെയാണ് മണ്ഡപത്തും വാതുക്കൽ എന്നറിയപ്പെടുന്നത്. അത് നോക്കുന്ന ആൾക്കാരായിരുന്നു കാര്യക്കാര്, തഹസീൽദാർമാർ കാര്യക്കാര്. വില്ലേജ് ഓഫീസിനെയാണ് പകുതി എന്ന് വിളിച്ചിരുന്നത്. വില്ലേജ് ഓഫീസറാണ് ഈ പ്രവർത്തിക്കാർ എന്ന് പറയുന്നത്. പ്രവർത്തിക്കാർ എന്ന് പറയുന്ന ആരാണ്? വില്ലേജ് ഓഫീസറെയാണ് പ്രവർത്തിക്കാർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതും കൂടെ നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി അടുത്തത് നമ്മളോട് ചോദിച്ചിരിക്കുന്ന രണ്ടാമത്തെ സെക്ഷൻ എന്താണ്? ശുചീന്ദ്രം കൈമുക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ സ്വാതി തിരുനാളാണ് അതിന്റെ ആള്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണോ അല്ലയോ എന്നാണ് ചോദ്യം. അപ്പൊ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയതാണോ എന്ന് നോക്കാം നമുക്ക്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടം 1829 മുതൽ 1847 വരെ ആയിരുന്നു. ആധുനിക തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന ഇദ്ദേഹമാണ്.
ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഗർഭശ്രീമാൻ എന്നായിരുന്നു അല്ലെ. ബഹുഭാഷാ പണ്ഡിതനായ മഹാവിദ്വാനായിരുന്നു അദ്ദേഹം. സംഗീതജ്ഞനായിരുന്നു, ഗാനരചയിതാവായിരുന്നു, അതുപോലെ ഒരുപാട് കലകളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഭരണ സമ്പ്രദായത്തിന്റെ ഘടനയിൽ അദ്ദേഹത്തിന് ദൂരവ്യാപകമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുനിസിഫ് കോടതികൾ സ്ഥാപിച്ച ഇദ്ദേഹം നീതിന്യായ ഭരണം പരിഷ്കരിച്ചു. ഇമ്പോർട്ടന്റ് ആണ്. പെറ്റി സിവിൽ കേസുകൾ പോലീസ് കേസുകളും കേൾക്കാനായിട്ട് മുനിസിഫ് കോടതികൾ സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. അതുപോലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ഒരു നിയമ സംഹിത ക്രോഡീകരിച്ച് 1835 മുതൽ പ്രാബല്യത്തിൽ വരുത്തിയ ഇദ്ദേഹമാണ്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് ഇദ്ദേഹമാണ്. തിളച്ച നെയ്യിൽ കൈമുക്കി കുറ്റം കണ്ടുപിടിക്കുന്ന രീതിയായിരുന്നു തുടങ്ങിയത് മാർത്താണ്ഡവർമ്മ, നിർത്തലാക്കിയ ഇദ്ദേഹമാണ്. രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിൽ രാജാവിന് നേരിട്ട് ശ്രദ്ധിക്കാൻ സൗകര്യമുണ്ടാക്കുമാറ് ഹജൂർ കച്ചേരിയും മറ്റു സർക്കാർ സ്ഥാപനങ്ങളും കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഇദ്ദേഹമാണ്. തിരുവനന്തപുരത്തിന് അത് പൂർണ്ണാർത്ഥത്തിൽ തലസ്ഥാനമാക്കി മാറ്റിയത് ഇദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. 1834-ൽ തിരുവനന്തപുരത്ത് ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. 34-ൽ. 36-ൽ അത് രാജാസ് ഫ്രീ സ്കൂളായിട്ട് മാറി. ഈ കേന്ദ്ര വിദ്യാ സ്ഥാപനത്തിലേക്ക് വിദ്യാർത്ഥികളെ തയ്യാറാക്കി അയക്കാൻ അതേ കാലത്ത് ഡിസ്ട്രിക്ട് സ്കൂളുകളും സ്ഥാപിക്കപ്പെട്ടു. 1836-ൽ തിരുവനന്തപുരത്ത് ഒരു നക്ഷത്ര ബംഗ്ലാവ് തുറന്നു. തലസ്ഥാന നഗരിയിൽ ഒരു ധർമാശുപത്രിയും രൂപം കൊണ്ടു. ജനോപയോഗപ്രദമായ നിർമ്മാണ പ്രവർത്തനങ്ങളെ ശ്രദ്ധിക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരു എഞ്ചിനീയറിംഗ് വകുപ്പ് സ്ഥാപിതമായി. നഞ്ചിനാട്ടെ ജലസേചന സൗകര്യങ്ങൾ നോക്കാൻ ഒരു ജലസേചന മരാമത്ത് വകുപ്പും ഏർപ്പെടുത്തപ്പെട്ടു. പിൻകാലത്ത് ഗവൺമെന്റ് പ്രസ്, കാഴ്ച ബംഗ്ലാവ് എന്നീ തിരുവനന്തപുരത്തെ മറ്റു പല സ്ഥാപനങ്ങളും തുടങ്ങിയത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. 165 തരം ചെറുകിട ചുങ്കങ്ങൾ നിർത്തലാക്കി വാണിജ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തഹസീൽദാർമാരുടെ സഹായത്തോടു കൂടിയിട്ട് 1836-ൽ തിരുവിതാംകൂറിലെടുത്ത കാനേഷുമാരി കണക്ക്, ഓക്കെ, തിരുവിതാംകൂറില് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ നേട്ടമാണ്. നിലംപുരയിടങ്ങളെല്ലാം അളന്നു തിട്ടപ്പെടുത്താനും തെങ്ങുകളിൽ നിന്നും മറ്റു ഫലവൃക്ഷങ്ങളിൽ നിന്നുമുള്ള ആദായത്തിന്റെ അടിസ്ഥാനത്തിൽ നികുതിയുടെ തോത് നിർണ്ണയിക്കാനുമായിട്ട് 1837-ൽ അദ്ദേഹം ഒരു റവന്യൂ സർവേയും ആരംഭിച്ചു. ഓക്കെ, അപ്പൊ ഒരുപാട് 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 കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ ഈ വാനനിരീക്ഷണ കേന്ദ്രം 1837-ലാണ് വാനനിരീക്ഷണ കേന്ദ്രം ഇപ്പോഴുള്ളത് സ്ഥാപിച്ചത്. ഓക്കെ, അതുപോലെ നക്ഷത്ര ബംഗ്ലാവ് നമ്മൾ ഓൾറെഡി പറഞ്ഞു 1837-ലാണ്. ഈ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരാണെന്ന് ചോദിക്കാറുണ്ട്. കല്ലൻ സായിപ്പ് ഈ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്നു ഇദ്ദേഹത്തിന്റെ സമയത്തെ. പ്രധാനപ്പെട്ട കൃതികളൊക്കെ ചോദിക്കാറുണ്ട്, അതിവിടെ കൊടുത്തിട്ടില്ല, നമുക്കൊന്ന് നോക്കാം. ഭക്തമഞ്ജരി നോട്ട് ചെയ്ത് പഠിക്കുക. ഭക്തമഞ്ജരി, പത്മനാഭ ശതകം, ഉത്സവ പ്രബന്ധം തുടങ്ങിയ പ്രധാനപ്പെട്ട കൃതികളാണ്. അതുപോലെ സദസ്സിലെ പ്രധാനപ്പെട്ട സംഗീതജ്ഞനായിരുന്നു ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യന്മാരായിരുന്നു വടിവേലു തുടങ്ങിയിട്ടുള്ള ആൾക്കാർ. ഓക്കെ, മരിച്ചത് 1846-ലാണ്. 1846 ഡിസംബറിലായിരുന്നു മരിച്ചത്. ഏകദേശം 33-ാമത്തെ വയസ്സിൽ മരിച്ചു. പക്ഷെ ആ 33 വയസ്സിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തത് അറിയാനുള്ളത് നമ്മുടെ ക്വസ്റ്റ്യൻ ആരുടെ കാര്യം കിടക്കുന്നത് സേതു ലക്ഷ്മി ഭായിയെ പറ്റിയിട്ടാണ്. സേതു ലക്ഷ്മി ഭായിയുടെ കാലഘട്ടത്തെ പറ്റിയിട്ട് ഇവിടെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. സേതു ലക്ഷ്മി ഭായിയുടെ റീജന്റ് ഭരണം എന്നുള്ള പേരിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോക്കുക. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് പ്രായമാവാത്തത് കൊണ്ട് സേതു ലക്ഷ്മി ഭായിയെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. 1924 മുതൽ 1931 വരെ ആയിരുന്നു കാലഘട്ടം റീജന്റ് ഭരണം നടത്തിയത്. ME Watts എന്നായിരുന്നു ഇക്കാലത്തെ ദിവാൻ അറിയപ്പെട്ടിരുന്നത്. മുഴുവൻ സമയം ഈ പദവി വഹിച്ച ഹൈന്ദവ ഇതരനായിട്ടുള്ള ആദ്യത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു ഇദ്ദേഹം. 1925 പ്രാബല്യത്തിൽ വരുന്ന ഒരു നിയമം അനുസരിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ സ്വയം ഭരണം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ചാണ് സേതുലക്ഷ്മി ഭായിയുടെ ഭരണകാലത്തെ ഒന്നാമത്തെ തുടക്കം, പരിഷ്കാരം എന്ന് പറയുന്നത്. അതുപോലെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശേഷിച്ചും ഹൈ റേഞ്ചിൽ അനേകം പൊതുനിരത്തുകൾ നിർമ്മിക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് വിമൻസ് കോളേജ് ഒന്നാം ഗ്രേഡ് കോളേജായി ഉയർന്നു. തെക്കൻ തിരുവിതാംകൂറിൽ നിന്നിരുന്ന കുടിക്കാരി അഥവാ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയതും ദേവസ്വം വകുപ്പിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങളെ മൃഗബലി നിരോധിച്ചതും ഉൾപ്പെടെ പുരോഗമനപരമായിട്ടുള്ള പല സാമൂഹ്യ പരിഷ്കാരങ്ങളും ഇദ്ദേഹത്തിന്റെ കാലത്തുണ്ടായി. മരുമക്കത്തായത്തിന് പകരം മക്കത്തായം ഏർപ്പെടുത്തിക്കൊണ്ട് 1925 നിലവിൽ വന്ന നായർ റെഗുലേഷൻ സുപ്രധാനമായിട്ടുള്ളൊരു പരിഷ്കാരമായിരുന്നു. അതുപോലെ എപ്പോഴും ഓർത്തു വെച്ചിരിക്കുക, ഒന്നാമത്തെ നമ്മളിപ്പോ പറഞ്ഞു 1925 തന്നെ തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിക്കപ്പെട്ട ഭരണാധികാരിയായിരുന്നു. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിന് നിവേദനം സമർപ്പിച്ചത് സ്വീകരിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, സേതുലക്ഷ്മി ഭായി ആണ്. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ, 1925. അതും 25-ൽ തന്നെയാണ്. അതുപോലെ മൃഗബലി നിരോധിച്ചു. ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പം ഭരണാധികാരി ഇദ്ദേഹമായിരുന്നു. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് ദേവദാസി സമ്പ്രദായം അഥവാ കുടിക്കാരി സമ്പ്രദായം നിർത്തലാക്കിയത് 1925-ൽ, 24-ലാണ് കയറുന്നത്, 25-ൽ തന്നെ ഇത് നിർത്തലാക്കി. 1929 തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ ഭരണാധികാരിയും ആര് തന്നെയായിരുന്നു? നമ്മുടെ സേതുലക്ഷ്മി ഭായി ആയിരുന്നു. അപ്പൊ ക്വസ്റ്റ്യൻ ആയിട്ട് ഫുൾ ആൻസർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.